ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞങ്ങളും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴക്കാലം സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും രാത്രിയിലൊക്കെയാണ് മഴ പെയ്യുന്നത്. അതും വലിയ മഴയൊന്നും ഇവിടെ പെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ ചാറ്റൽ മഴകളൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ നല്ലൊരു മഴ പെയ്തു. അപ്പോൾ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷം. കുഞ്ഞാറ്റയും പപ്പയും നഖം വെട്ടലിലാണ് കേട്ടോ. അപ്പം നമുക്കിന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. കുഞ്ഞാറ്റയുടെ സ്കൂളിൽ പോയിട്ട് ഡൊണേഷൻ്റെ ഫീ ഒക്കെ അടയ്ക്കാനുണ്ട്. അപ്പം ഞാൻ റെഡി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കുഞ്ഞാറ്റയും പപ്പയും ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നിൽക്കുകയാണ്. ഇനി കുഞ്ഞുമാവനെയും കൂടെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മൾ പോവാണ്. പോകുമ്പോഴും ആ ഒരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഈ ഒരു ചാറ്റൽ മഴയത്ത് യാത്ര ചെയ്യാന്ന് പറയുന്നതിൽ പരം ഒരു സന്തോഷം നമുക്ക് വേറെ ഇല്ല കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ കുഞ്ഞുവാവ വന്നിട്ടും അതേപോലെ എൻ്റെ പ്രഗ്നൻസി പീരീഡായിട്ടും ഒക്കെ നമ്മളിപ്പോൾ യാത്രകളൊക്കെ ഒന്ന് തൽക്കാലമായിട്ടൊന്ന് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു മഴ പെയ്തിട്ടുള്ള ഈ ഒരു ക്ലൈമറ്റും മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്ന ഈ ഒരു റോഡൊക്കെ കണ്ടപ്പോൾ വീണ്ടും നമുക്ക് യാത്രകളൊക്കെ ചെയ്യാനുള്ള ഒരു ആഗ്രഹം വീണ്ടും പൊട്ടിമുളച്ചേക്കുവാണ്. അപ്പോൾ ഇനി കുഞ്ഞാറ്റയ്ക്ക് സ്കൂളൊക്കെ തുറക്കുന്നതിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ ട്രിപ്പൊക്കെ പോവാം എന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇൻഷാ അല്ലാ ആഗ്രഹം സാധിക്കട്ടെ. അപ്പം എന്തായാലും നമ്മൾ കുഞ്ഞാറ്റയുടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. അൽ അമീൻ ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് കേട്ടോ നമ്മൾ കുഞ്ഞാറ്റിനെ ചേർക്കുന്നത്. അവൻ ഓൾറെഡി ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റിനെ ചേർക്കാൻ വന്ന ആ ഒരു സമയത്തുള്ളൊരു ചെറിയൊരു ഷോർട്ടോ അങ്ങനെ എന്തോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഫീ ഒക്കെ അടയ്ക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഫീ ഒക്കെ അടച്ചിട്ട് നമ്മൾ തിരിച്ച് പോവാണ്. അതൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. നമ്മൾ സ്കൂളിൽ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. ജസ്റ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി നമ്മൾ പോകുന്നത് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ബാഗ്, കൊട, ചെരുപ്പ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിലുള്ളത് തൽക്കാലം. ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കാണിക്കാം. എന്തൊക്കെയാണ് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചത് എന്നുള്ളൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ബാഗൊക്കെ പിന്നെ നമുക്ക് തന്നെ നോക്കി വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, ഓൺലൈനിൽ ഓർഡർ ചെയ്തില്ല. ഈ ഒരു യാത്ര പോകുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ പണ്ട് എൻ്റെ സ്കൂൾ ടൈമിലൊക്കെ ഞാനും അമ്മയും കൂടെ എൻ്റെ സ്കൂൾ ഷോപ്പിങ്ങിന് പോകുന്ന കേട്ടോ, ബാഗൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിലുള്ള സഫ ബുക്ക് സ്റ്റാൾ എന്ന് പറയുന്ന സ്റ്റോറിലാണ് നമ്മൾ എപ്പോഴും പോകാറുള്ളത്. അപ്പോൾ നടന്നിട്ടാണ് ഞങ്ങൾ പോവുക. വരുമ്പോൾ പിന്നെ ലഗേജൊക്കെ ഉണ്ടാവുമ്പോൾ അതുകൊണ്ട് ഓട്ടോ വിളിച്ചിട്ട് പോകും. പക്ഷെ പോകുമ്പോൾ നമ്മൾ നടന്ന് പോവും. അന്നും ഒരു മഴ സീസണൊക്കെ ആവുമല്ലോ. അപ്പോൾ എനിക്ക് ഈ ഭയങ്കരമായിട്ട് എനിക്ക് ആ ഒരു നൊസ്റ്റാൾജിക് മെമ്മറീസൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോവായിരുന്നു. അതായത് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ ബുക്കൊക്കെ വാങ്ങിച്ച് അതൊക്കെ പൊതിഞ്ഞ് എല്ലാം ബാഗിൽ സെറ്റാക്കി വെക്കുന്ന അങ്ങനെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു ഞാനെന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ നമ്മളിതാ ബാഗിൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. കുന്നംകുളത്തുള്ളൊരു ഹോൾസെയിൽ ഷോപ്പിലാട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് വിലയൊക്കെ കുറച്ച് കിട്ടുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഈ ഒരു യൂണിക്കോണിൻ്റെയും ഡോറയുടെയും ബാഗാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. സ്കൂബിഡയുടെ ബാഗ് തന്നെയാണ്. അപ്പോൾ ഡോറയുടെ ബാഗാണ് നമുക്ക് കൂടുതൽ ഇഷ്ടമായുള്ളത്. പക്ഷേ യൂണിക്കോണാണ് ഇത്തവണത്തെ സ്കൂബിഡയുടെ ബാഗ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കുറച്ചൊരു വില കൂടുതലാണ് ഈ ഡോറേനെ വെച്ചിട്ട് നോക്കുമ്പോൾ. അപ്പം കുഞ്ഞാറ്റ ഡോറയുടെയും ഫാനാണ്, അതേപോലെ തന്നെ യൂണിക്കോണിൻ്റെ ഫാനാണ്. ഡോറേനെക്കാട്ടിലും കുഞ്ഞാറ്റയ്ക്ക് ഒരു പൊടി കൂടുതൽ ഇഷ്ടം യൂണിക്കോണിനെയാണ്. പക്ഷേ യൂണിക്കോൺ കുറച്ചൊരു വില കൂടുതലായതുകൊണ്ട് പിന്നെ അത് ഇട്ടതിനെക്കാട്ടിലും കൂടുതൽ ഭംഗി ഡോറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡോറയുടെ ബാഗാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് അംബ്രല്ല എടുക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പപ്പയ്ക്കും മോൾക്കും ഈ ഒരു അംബ്രല്ലാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. കാരണം അവളുടെ ബാഗിന് മാച്ചായിട്ട് വരുന്നത് ഇതാണെന്ന് പപ്പ പറഞ്ഞു. അപ്പോൾ പിന്നെ അതോടുകൂടി കുഞ്ഞാറ്റയ്ക്കും ഈ ഒരു കുട മതി തന്നെയായി. ഞാനെന്താ ആ ഒരു ഡാർക്ക് ഷെയ്ഡ് അംബ്രല്ല മതി എന്ന് പറയാൻ കാരണം, കുടയാണ് എപ്പോഴും നനഞ്ഞിരിക്കുന്ന സാധനമാണ്. അത് കരിമ്പൻ വരാൻ ചാൻസ് ഉണ്ട്. കരിമ്പൻ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ള കുടയാണെങ്കിൽ ഈ ഒരു എന്താ പറയുക യെല്ലോ ഷെയ്ഡിലൊക്കെ കരിമ്പൻ കുത്ത് ഇങ്ങനെ വിസിബിളായിട്ട് കാണും. ഡാർക്ക് ഷെയ്ഡിലാണെങ്കിൽ ഇനിയിപ്പോൾ കരിമ്പൻ അടിച്ചു കഴിഞ്ഞാലും ആ ഒരു കരിമ്പൻ കുത്തുകളൊന്നും കാണില്ല. പിന്നെ അവിടുന്ന് നമ്മൾ ക്രയോൺസ് വാങ്ങി കേട്ടോ. പിന്നെ ഇതൊരു ഹോൾസെയിലിൻ്റെ കടയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ വില കുറവിന് ഐറ്റംസ് കിട്ടും. പിന്നെ അതായത് ക്ലേ ആണ് കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഇതെന്താ സാധനം എന്ന് അറിയില്ല. അപ്പോൾ ഞാനിത് ക്ലേ ആണെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എനിക്ക് പേടിയാട്ടോ ഇതൊക്കെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ, കാരണം അത് അവർ അഥവാ വായിലിട്ട് കഴിച്ചാലോ എന്നുള്ളൊരു പേടി. അപ്പോൾ അതുകൊണ്ട് ഞാനത് വാങ്ങണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞാറ്റയ്ക്ക് എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ വാങ്ങാനുള്ളൊരു വാശിയുണ്ട്, വാശി പിടിച്ച് കരയുന്നൊരു സ്വഭാവം ഉണ്ടെന്ന്. പക്ഷേ ക്ലേ ഇപ്പോൾ കുറച്ചായിട്ട് അവൾക്ക് അങ്ങനെ ഒരു എന്താ വാശി പിടിക്കുന്ന ഒരു സ്വഭാവം മാറിയിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അത് കുട്ടി വളരുന്നതിനനുസരിച്ച് ഇനി നമ്മൾ സാധനം വാങ്ങിച്ചു കൊടുക്കാത്തത് കൊണ്ട്, വാശി പിടിക്കുന്ന ആ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കാത്തത് കൊണ്ട് അവളുടെ ആ ഒരു വാശി സ്വഭാവം മാറിയതാണോ എന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ വാശി പിടിക്കുന്ന സ്വഭാവം ഇല്ല, thank God. ഇതൊക്കെ കുറേ നോട്ട് ബുക്സ് ഒക്കെ ഇരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഹോൾസെയിൽ ഷോപ്പാണെന്ന്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും ഒരുപാട് ബൾക്കിന് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് കുറച്ചൊക്കെ നമുക്ക് റേറ്റ് കുറവിനും കിട്ടും. അപ്പോൾ കുന്നംകുളത്തുള്ളൊരു ഷോപ്പാണിത്. നമ്മൾ സാധനമൊക്കെ വാങ്ങി പുറത്തൊക്കെ നോക്കുമ്പോൾ നല്ലൊരു സന്തോഷം കേട്ടോ. വല്ലാത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു, ഒരു മൂടി പിടിച്ച് നിൽക്കുന്ന ക്ലൈമറ്റ്. കാരണം ഇപ്പോൾ ഇത്രയും ചൂടൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം. അങ്ങനെ നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് എന്താ വാങ്ങാനാ കുഞ്ഞാറ്റ? കുഞ്ഞാറ്റ നിങ്ങൾക്ക് ഗൈസിന് കൊടയൊക്കെ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൾ അതാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഗൈസിന് കൊട കാണിച്ചു കൊടുക്കട്ടെ എന്ന്. അല്ലേ കുഞ്ഞാറ്റ?
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ എൻ്റെ വീട്ടിൽ ഇടാലോ, സ്കൂളിലേക്ക് ഇടാലോ ചെരുപ്പും പിന്നെ
ആ പറയൂ. ആ ആ ആ വീട്ടിൽ ഇടാനുള്ള ചെരുപ്പ് അല്ലേ?
വീട്ടിലിടാൻ പിന്നെ ഒരു ഡൈനോസറിന്റെ ഒരു ചെരുപ്പം മേലെ ഇടാന്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ ചെരുപ്പ് വാങ്ങാനാണ് പോകുന്നത്. സ്കൂൾ ഷൂവും വാങ്ങണം, അതേപോലെ വീട്ടിലിടാനുള്ളൊരു ചെരുപ്പും വാങ്ങണം അല്ലേ? നമ്മൾ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുമായിരുന്നു. കുഞ്ഞുവാവ പിന്നെ ഇപ്പോൾ കുറച്ചൊന്ന് കാമായിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ചൂടുകൊണ്ടായിരിക്കും തോന്നുന്നു അവൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു കരഞ്ഞിട്ട്.
അന്ന് നമ്മൾ കടയിൽ പോയില്ല ഒരു സാധനം വാങ്ങാന്.
അപ്പം കരയുമായിരുന്നു അല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. അവൾ നോർമൽ ഒരു സ്കൂൾ ഷൂ കേട്ടോ. അത് അവിടുത്തെ ഒരു പയ്യൻ തന്നെ അതൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവളൊരു ടെസ്റ്റ് വാക്കൊക്കെ ചെയ്ത് നോക്കി, കുഴപ്പമില്ല. കാലിന് ഒരു പൊടി ലൂസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് കുഴപ്പമില്ല, അത് നല്ലതാണല്ലോ കാലിന്. കാരണം സ്കൂളിലൊക്കെ ചെന്ന് ഇങ്ങനെ ഫുൾ ടൈം ഇട്ടുകൊണ്ടിരിക്കുന്നതല്ലേ, അപ്പോൾ ടൈറ്റായിട്ടിരിക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ അതാണല്ലോ. പിന്നെ അതാ കുഞ്ഞുവാവയും പപ്പയും ഇങ്ങനെ നിൽക്കുമായിരുന്നു. കുഞ്ഞുവാവ ഇപ്പോൾ ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നതുകൊണ്ട് തന്നെ അവളെപ്പോഴും ഇങ്ങനെ വായിലിങ്ങനെ തുപ്പലം വരുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. എപ്പോഴും ഇങ്ങനെ വായിൽ നിന്ന് ഇങ്ങനെ സലൈവ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത് നമ്മൾ തുടച്ചു കൊടുക്കണം.
നിങ്ങൾ പറയും, ഗസ് ചെയ്.
800.
അതൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
പിന്നെ കുഞ്ഞാറ്റയ്ക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നോർമൽ ചെരുപ്പും കൂടെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, കൂടുതൽ സ്ലിപ്പറി ആവാനും പാടില്ല. അപ്പോൾ അവളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. inflation കാരണം സാധനങ്ങൾക്കൊക്കെ എന്താ വില എന്നറിയോ? ഇപ്പോൾ തുടങ്ങിയൊരു സംഭവമൊന്നുമല്ല. നമ്മുടെ ഇൻകം സ്റ്റേബിളായിട്ട് നിൽക്കുകയും ചെയ്യും, സാധനങ്ങൾക്കൊക്കെ വില കൂടുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയാണ്. എല്ലാത്തിനും ഭയങ്കര വിലയാണ്, പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ. പണ്ടൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു ഞാനും അമ്മയൊക്കെ പുറത്ത് പോകുമ്പോൾ ഒരു 500 രൂപയ്ക്കൊക്കെ എന്തൊക്കെ ഐറ്റംസ് വാങ്ങിക്കുമായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം മീൻ വാങ്ങാനുള്ള ഒരു ക്യാഷ് കൂടെ ഇല്ല. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് ക്ഷീണം തോന്നിയപ്പോൾ കുറച്ച് മാംഗോ ജ്യൂസൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് പൊരിക്കടിയൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. മഴക്കാലമല്ലേ, അപ്പോൾ മഴയത്തെ പൊരിക്കടിയും കട്ടൻ ചായയൊക്കെ കഴിക്കാൻ പ്രത്യേക ഒരു സുഖമാണ്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.